ഞാനിത് ഇപ്പോൾ നിൽക്കുന്നത് യുഎസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടിൽ, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് 4 വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആൾ ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആൾ വലിഞ്ഞേറി വന്ന പോലെയാണ് ആൾ ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട് നിങ്ങൾക്കറിയാം, എൻ്റെ വീട്ടിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെ വന്ന് താമസിച്ചതാണ്. പക്ഷേ എന്താ, അമേരിക്ക വന്ന ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് 2 ദിവസം ഞാൻ താമസിച്ചു, ഇപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു 20 വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പോൾ രാത്രി സമയം 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ 12 മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, എനിക്കറിയില്ല ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടാണ് പോകാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങൾ ഇനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം ആള് തന്നെ, ആള് പറയുന്നത്, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന.
ഹായ്, വീണ്ടും വ്ളോഗല്ല കേട്ടോ, റിയാക്ഷൻ വീഡിയോ ആണ്. ബാക്ക് പാക്കർ അരുണിമ ഞാൻ സ്ഥിരം കാണുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ അരുണിമയുടെ വീഡിയോ. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ശേഷം ഞാൻ ഒരുപാട് ആരാധനയോടെ ഇരുന്ന് കാണുന്ന ഒരു വീഡിയോ ആണ് അരുണിമയുടെ. ഒരു പെൺകുട്ടി, 10-23 വയസ്സുള്ള ഒരു പെൺകുട്ടി, നമ്മളൊക്കെ ഇവിടെ ഏതെങ്കിലും അടുക്കളയിൽ കിടന്ന് കഞ്ഞിയും കറിയും വെക്കുന്ന സമയത്ത് അവൾ ലോകം മൊത്തം കണ്ടു കീഴടക്കി വരുന്ന ആ ഒരു കാര്യം, വിക്ടോറിയ വെള്ളച്ചാട്ടത്തിന് അടുത്ത് വരെ പോയി, അതിൻ്റെ അടുത്ത് വരെ പോയി വീഡിയോ ഒക്കെ എടുത്ത് അവിടം വരെ പോയി തൻ്റെ കാൽമുദ്ര പതിപ്പിച്ച ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നു. അതിലെനിക്ക് ഭയങ്കര അഭിമാനമാണ്. പണ്ടായാലും ഇപ്പോഴായാലും നമ്മളൊക്കെ നമ്മുടെ പെൺമക്കളെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ വിടാൻ പോലും മടിക്കുന്ന, ഒരു പേടിക്കുന്ന, മടിക്കുന്നതല്ല, നമുക്കവരെ വിടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടിയും ഈ പിള്ളേരെ പിടുത്തക്കാരുടെയും പിന്നെ പീഡന വീരന്മാരുടെ ഇടയിൽ നിന്ന് പെൺമക്കളെ സൂക്ഷിക്കുന്ന ഓരോ അമ്മമാരും അവരെ ഒരു തൊട്ടടുത്തുള്ള കടയിൽ പോലും വിടാൻ മടിക്കുന്ന സമയത്താണ് അരുണിമ ഇതുപോലുള്ള നേട്ടങ്ങളൊക്കെ കൈവരിക്കുന്നത്. അപ്പൊ അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഈ അരുണിമ തിരഞ്ഞെടുക്കുന്ന രീതി, അതായത് ട്രാവലിംഗ് ചെയ്യാൻ അവർ ഹിച്ച് ഹൈക്കിംഗ് ആണ് ചെയ്യുന്നത്. അതായത് കൈ കാണിച്ചിട്ട് നമ്മൾ ട്രിപ്പ് അടിച്ചു പോവുക. അപ്പൊ പണം എങ്ങനെ ചുരുക്കി ചെലവാക്കാം, ആ രീതിയിലുള്ള ട്രിപ്പാണ് അവർ കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. മറ്റേ ഹിച്ച് ഹൈക്കിംഗ് നൊമാദ് എന്നും പറഞ്ഞ് മാഹീൻ എന്ന് പറഞ്ഞൊരു പയ്യൻ ചെയ്യുന്നുണ്ട്. ആദ്യം അരുണിമയും മാഹീനും കൂടെയാണ് ട്രിപ്പ് പൊക്കോണ്ടിരുന്നത്. പിന്നീട് അവർ റിലേഷൻ ബ്രേക്കപ്പ് ആയി. പിന്നെ അരുണിമ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങിയതാണ്. പിന്നെ നമ്മുടെ ഒരു ചിത്രനുണ്ട്, ട്രാവലോഗ് ബൈ ചിത്രൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് ഇതുപോലെ നടന്ന് ട്രാവൽ ചെയ്യുന്ന ചിത്രനുണ്ട്. അപ്പം എനിക്ക് ഈ യാത്രകൾ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വീഡിയോസും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പം ഇതുപോലെ യാത്ര ചെയ്യുന്നവരോട് എനിക്ക് പ്രത്യേക റെസ്പെക്റ്റ് ആണ്. കാരണം അവര് യാത്രകൾ ചെയ്ത് നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ടല്ലോ. അവര് കൊള്ളയടിക്കാനോ MDMA അടിക്കാനോ വേറെ ലഹരി ഉപയോഗിക്കാനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും പോകുന്നില്ല, കുടുംബത്തിന് ശല്യമാവുന്നില്ല, ആരെ ഉപദ്രവിക്കുന്നില്ല, യാത്രകൾ ചെയ്യുന്നു. വളരെ നല്ല കാര്യമാണ് യാത്രകൾ ചെയ്യുന്നത്. നമ്മുടെ മനസ്സിന് ഒരുപാട് റിലീഫ് കിട്ടും, നമുക്ക് ഒരുപാട് റിലാക്സേഷൻ കിട്ടും യാത്രകൾ ചെയ്താൽ. അപ്പൊ നമുക്കൊന്നും അങ്ങനെ ഒത്തിരി ഒന്നും യാത്ര ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള, പ്രത്യേകിച്ചും ലേഡീസ് ഇങ്ങനെ യാത്ര ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഹ്യൂജ് റെസ്പെക്റ്റ് ആണ്. അപ്പം ഇതുപോലെ നല്ല രീതിയിൽ അരുണിമയുടെ വീഡിയോ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ അരുണിമ ഇങ്ങനെ ഈ ആഫ്രിക്കയൊക്കെ പോലുള്ള രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ നിന്നൊക്കെ നേരിടുന്ന ചില ദുരവസ്ഥകളൊക്കെ എടുത്ത് ഇങ്ങനെ വീഡിയോ ഇടാറുണ്ട്. അപ്പൊ ഒത്തിരി പേര് ഈ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അരുണിമ ഇങ്ങനെ അയ്യോ കുട്ടി സേഫ് ആയിട്ടിരിക്കും, കുട്ടി ഇങ്ങനത്തെ യാത്രകൾ കുട്ടിയാണ് ചെയ്യുന്നതെങ്കിൽ ഞങ്ങൾക്കാണ് ഇത് കാണുമ്പോൾ പേടിയെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുടെ കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആ കുട്ടിയുടെ വീഡിയോ ഒക്കെ സ്റ്റോറിയൊക്കെ വെക്കാറുണ്ട് കേട്ടോ ഇൻസ്റ്റയിൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പൊ അരുണിമ കാണിച്ച ഒരു കാര്യത്തോട് എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ട്. അപ്പൊ അരുണിമ 2-3 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അരുണിമയ്ക്ക് USA visa കിട്ടി, അപ്പൊ USA പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അരുണിമയുടെ ഡ്രീം ഒരു യാത്രയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ആ കുട്ടിയുടെ അടുത്ത ഡെസ്റ്റിനേഷനും അത് അച്ചീവ് ചെയ്തു, ആ കുട്ടിയുടെ കരിയറിലെ അടുത്ത നേട്ടവും അത് കൈവരിച്ചു. അങ്ങനെ ഞാനത് ആ വീഡിയോ ഇനി നമുക്ക് അമേരിക്കൻ വീഡിയോസ് ഒക്കെ കാണാമല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം അരുണിമ കരഞ്ഞുകൊണ്ട് ഇപ്പൊ 2-3 ദിവസത്തിന് മുമ്പേ ഒരു വീഡിയോ ഇട്ടത്, ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞു. അപ്പൊ അരുണിമ ആ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ അരുണിമയുടെ വീടിന്റെ ബാക്കിൽ ആ വീട് കാണിക്കുമ്പോൾ എന്റെ മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, ഈ കുട്ടി അവരുടെ അനുവാദമില്ലാതെ ഈ വീട് കാണിച്ചത് മോശമല്ലേ. അപ്പൊ ഞാൻ ഇതുവരെ ആ വിഷയത്തിലൊരു വീഡിയോ ചെയ്തിട്ടില്ല. കാരണം എല്ലാവരും ആ വിഷയത്തിൽ വീഡിയോ ചെയ്തു, അരുണിമയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒത്തിരി യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തു. പക്ഷെ ഞാൻ വീഡിയോ ചെയ്യാത്തത് എന്തായാലും ആ വീട്ടുകാർക്ക് പറയാനും ഒരു കാര്യം ഉണ്ടാവുമല്ലോ. ഇപ്പം നമുക്ക് ഒരാളുടെ സൈഡ് മാത്രം കേട്ടിട്ട് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആ വീട്ടിലുള്ള ആ ജോർജ് എന്ന് പറയുന്ന 75 വയസ്സുള്ള അങ്കിൾ ഇപ്പോ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ആ പുറത്ത് വീഡിയോ വിട്ടിട്ടുണ്ട് അവിടെ അന്ന് എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ അരുണിമ എന്ന് പറഞ്ഞ മനസ്സിലുണ്ടായിരുന്ന വിഗ്രഹം അങ്ങ് നിലത്ത് വീണ് ഉടഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എല്ലാവർക്കും വേറൊരു മുഖം ഉണ്ടാവും. ഈ നമ്മളീ കാണുന്ന നിഷ്കളങ്കമായ മുഖമല്ലാത്ത വേറൊരു മുഖം എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവരും മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഒക്കെ ഉള്ള ആളുകൾ തന്നെയാണ്, എല്ലാവർക്കും കാണുമല്ലേ ഡുവൽ പേഴ്സണാലിറ്റി. പക്ഷെ അരുണിമയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ഇതുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അന്ന് തന്നെ ആ കുട്ടി ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഫസ്റ്റ് എന്റെ മനസ്സിൽ തോന്നിയത് ഒരുമാതിരി കുടുംബശ്രീ വീഡിയോ ആയിപ്പോയി. അതായത് ഈ തൊഴിലുറപ്പിൽ പോയി കിടന്നിട്ട് പെണ്ണുങ്ങൾ തമ്മിൽ പരസ്പരം അടികൂടുമ്പോഴത്തെ ഒരു വീഡിയോ ആയിപ്പോയി. അവിടെ നിന്ന് അവര് പറഞ്ഞത് അവരുടെ വീട്ടിൽ 2-3 ദിവസം താമസിച്ചപ്പോൾ അവർക്ക് എന്തായാലും ഡിസ്റ്റർബ് ആവും. അപ്പൊ നമ്മളായിരുന്നാൽ പോലും കുറച്ച് ദിവസം താമസിക്കുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്തു തന്ന് നമ്മളെ കുക്ക് ചെയ്യാനൊക്കെ സഹായിച്ച്, അല്ലെങ്കിൽ നമുക്ക് നല്ല പരിചയമുള്ള ഒരാളാണ്, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണെങ്കിൽ പോലും നമ്മൾ ഒരാഴ്ചയൊക്കെ നിർത്തുമല്ലേ. അപ്പൊ ഒരു പരിചയമില്ലാത്ത ഒരു കുട്ടി, ഈ ലോകം ചുറ്റുന്ന ഒരു കുട്ടി വരുമ്പോ അവർ വിശ്വസിച്ച ആ വീട്ടിൽ 3 ദിവസം നിർത്തിയില്ലേ. അവര് മാന്യമായിട്ട് പറഞ്ഞ എന്താണ്, 2 മൺഡേ വീട് ഒഴിഞ്ഞു തരണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കേട്ടതും താൻ ഒരുപാട് ലോകം കണ്ടവളാണെന്നുള്ള അഹങ്കാരത്തിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് അരുണിമ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അവിടെ നിന്ന് ഇറങ്ങിയത് മാത്രമല്ല, വീഡിയോ എടുത്തിട്ടേക്കുന്നു. ആ വീട്ടിലെ അങ്കിളിനോട് സ്വന്തം അച്ഛൻ അവിടെ റെന്റിനാണ് താമസിക്കുന്നത്, അതായത് ജോർജ് എന്ന് പറയുന്ന ആ വ്യക്തി അവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അരുണിമ വീഡിയോ എടുത്തിട്ടു. ഒന്ന് ചിന്തിക്കണം, ആ ജോർജ് എന്ന് പറയുന്ന വ്യക്തി എത്ര സന്തോഷമായിട്ടായിരിക്കും ഈ കുട്ടി അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചത്. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അരുണിമയെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞല്ലെങ്കിൽ എൻ്റെ അടുത്ത് മാറിത്തരാൻ പറഞ്ഞു, എനിക്ക് രാത്രി ആയതുകൊണ്ട് വിഷമമായി, രാത്രി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബേഴ്സ് ഒത്തിരി പേര് അവിടെ കാണും. ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒത്തിരി യൂട്യൂബേഴ്സിന്റെ സഹായത്തോടു കൂടി ആ കുട്ടിക്ക് രാത്രി എങ്ങോട്ടെങ്കിലും മാറാമായിരുന്നു. പക്ഷെ അത് ചെയ്യാതെ ആ കുട്ടി ആ വീട്ടുകാരെ നാണം കെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത്. ഇവിടുത്തെ കൾച്ചർ ഇങ്ങനെയായിരിക്കുമെന്ന്. അപ്പൊ അരുണിമ തന്നെ ആ വീഡിയോയിൽ, ഇപ്പം ആ വീട്ടുകാർ പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ കുറെ ലോകം കണ്ടവളാണ്, കുറെ ലോകം കണ്ട അരുണിമയ്ക്ക് എന്തേ അമേരിക്കയിൽ മലയാളികളെ താമസിച്ചാൽ അവിടുത്തെ കൾച്ചർ എങ്ങനെയായിരിക്കും എന്ന് അറിയാതെ പോയത് എന്തേ? ഇപ്പം നമ്മൾ കേരളത്തിൽ താമസിക്കുന്ന നമ്മൾ മലയാളികൾ അച്ഛൻ അമ്മ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വാല്യൂ, ഭയങ്കര റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അമേരിക്കയിൽ ജനിച്ചു വളരുന്നവർ അവർ 10-15 വയസ്സുള്ള ഒരു കുട്ടിയെ പോലും വ്യക്തിയായി കൺസിഡർ ചെയ്യുന്ന ആൾക്കാരാണ് അമേരിക്കൻ പാരന്റ്സ്. കുട്ടികളും തിരിച്ചതേ. അവിടെ ഇപ്പൊ അമ്മയുടെ അച്ഛനല്ല അച്ഛൻ്റെ അച്ഛനല്ല ആര് താമസിച്ചാലും കൊച്ചുമക്കൾ ഇപ്പൊ റെന്റ് വേണമെന്ന് പറഞ്ഞാൽ അവിടെ കൊടുത്തേ പറ്റൂ. അപ്പൊ അവിടെ അവർ താമസിക്കുന്ന അവരുടെ രീതിയും അവരുടെ കൾച്ചറൊക്കെ ഇവിടുത്തെ കൾച്ചർ ഇങ്ങനെയായിരിക്കും. ഒരുമാതിരി LKG പിള്ളേർ ഈ പറയും പോലെ കുടുംബശ്രീ ചേച്ചിമാര് വഴക്കുണ്ടാക്കി പിണങ്ങി കുറ്റം പറഞ്ഞിട്ട് പോകും പോലെയാണ് അരുണിമയെ പോലെ ഇത്രയും ലോകം കണ്ട ഇത്രയും ഫേമസ് ആയിട്ടുള്ളൊരു കുട്ടിയുടെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം വീഴുമെന്ന് ഞാൻ സ്വപ്നത്തിലും വിചാരിച്ചിട്ടില്ല. അപ്പൊ ആ ജോർജ് എന്ന് പറയുന്ന ആ പുള്ളിക്കാരൻ, അരുണിമയെ അവിടെ കൊണ്ടുപോയ പുള്ളിക്കാരൻ ഇപ്പൊ അരുണിമയ്ക്കെതിരെ കേസ് കൊടുത്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് കേസ് കൊടുക്കും, കാരണം നമുക്കറിയാം നമ്മുടെ നാട്ടിലെ പബ്ലിക് പ്ലേസിൽ നമുക്ക് മൂത്രം ഒഴിക്കാം, പക്ഷെ പുറത്തു പോയി ഒഴിച്ചാൽ അപ്പോഴേ പിടി വീഴും. നമുക്കിവിടെ പബ്ലിക്കിൽ ചവറ് വലിച്ചെറിയാം, പക്ഷെ പുറത്തു പോയിട്ട് നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ചെറിയ മൊട്ടുസൂചി താഴെ ഇട്ടാലും അപ്പൊ ക്യാമറ അടിക്കും, നമ്മളെ വന്ന് തൂക്കിക്കൊണ്ട് പോകും. അപ്പൊ അതൊക്കെ നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അവരുടെ അനുവാദമില്ലാതെ അവരുടെ വീടെടുത്ത് കാണിച്ചത് തന്നെ ഒന്നാമത്തെ തെറ്റ്. രാത്രി ഇറക്കി വിട്ടു, ഒരു കാരണമില്ലാതെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞത് രണ്ടാമത്തെ തെറ്റ്. ആ വീട്ടിലെ ആ കുട്ടികളുടെ അമ്മയുടെ അച്ഛൻ റെന്റിന് താമസിക്കുന്നു, അയാൾക്ക് അവിടെ പുല്ല് വിലയാണെന്ന് പറഞ്ഞ് ആ മനുഷ്യനെ അപമാനിച്ചത് മൂന്നാമത്തെ തെറ്റ്. അങ്ങനെ കുറെ തെറ്റുകൾ അരുണിമ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം അരുണിമയുടെ ഭാഗത്തുള്ള വീഡിയോ കണ്ട് മാത്രം ഞാനൊരു വീഡിയോ ഇതുവരെയും ചെയ്യാതിരുന്നത്. രണ്ട് ഭാഗം കൂടി കേൾക്കട്ടെ. ഒരുപാട് പേര് വന്നിട്ട് ആ കാര്യം അറിയാതെ ആ ജോർജ് എന്ന് പറയുന്ന ആളിനെ കുറ്റം പറഞ്ഞുകൊണ്ട് കുറെ വലിയ യൂട്യൂബേഴ്സ് വീഡിയോ ഇട്ട് ഞാൻ കണ്ടു. അപ്പൊ ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നവരടുത്തും നിങ്ങൾ കണ്ടന്റിന് വേണ്ടി ഒരാൾ വന്ന് എന്തേലും വിളിച്ചു പറയുമ്പോൾ ചാടി വീണിട്ട് എന്താ പറയാ, കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ ആ കിടാക്കുട്ടിയാണോന്ന് വിചാരിച്ച് ഓടിപ്പോയി കയറും എടുത്തോണ്ട് പോകാതെ നിങ്ങൾ ആദ്യം രണ്ട് സൈഡും കേട്ടിട്ട് വീഡിയോ ചെയ്യാൻ നിൽക്കുക. അരുണിമ ഫേമസ് ആണ്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന കുട്ടിയാണ്, ഭയങ്കര ധൈര്യശാലിയാണ്, നമ്മൾ ഗേൾസിന് ഇൻസ്പിറേഷൻ ആവാനുള്ള ഒരാളെ തന്നെയാണ്. പക്ഷേ എങ്കിലും നമ്മൾ ഒരാളും വന്ന് പറയുമ്പോൾ അതിന് എത്ര ഫേമസ് ആയിട്ടുള്ള ആളായിരുന്നാലും എത്ര നിഷ്കളങ്ക എന്ന് പറഞ്ഞിരുന്നാലും എത്ര ഭയങ്കര പാവം എന്ന് പറഞ്ഞിരുന്നാലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ ഒരാളുടെ മാത്രം ഭാഗം കണ്ടുകൊണ്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്യാതിരിക്കുക. അപ്പോൾ അരുണിമയുടെ ഒരു സബ്സ്ക്രൈബറും അരുണിമയുടെ ഇൻസ്റ്റയിലൊരു ഫോളോവറും അരുണിമയെ ഒത്തിരി ആരാധിക്കുന്ന അരുണിമയുടെ ഒരു ബിഗ് ഫാൻ എന്നുള്ള നിലയിൽ ഇപ്പം അരുണിമ കാണിച്ച കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിയോജിപ്പാണ്. എനിക്കൊരിക്കലും ഇത് ഒത്തുപോകാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, യാത്ര ചെയ്യുന്നവർ നിങ്ങൾ ഈ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് യാത്ര ചെയ്യുക. ഏതെങ്കിലും വീട്ടിൽ ചെന്ന് വലിഞ്ഞു കയറി കിടന്ന് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ നിങ്ങൾക്ക് ഹോട്ടലിൽ റൂം എടുത്ത് ജീവിക്കാൻ പറ്റത്തില്ലേ? ഹോട്ടലിൽ അപ്പം അതിനൊക്കെ പൈസ കൊടുക്കേണ്ടി വരില്ലേ? അപ്പം ഹിച്ച് ഹൈക്കിംഗ് എന്നും പറഞ്ഞ് ട്രിപ്പ് അടിച്ച് കയറി പോകുന്നതൊക്കെ ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഒരു പരിചയമില്ലാത്ത വീട്ടിലും വലിഞ്ഞു കയറി ചെന്ന് കിടക്കാതെ, നിങ്ങൾക്ക് പരിചയമുള്ള വീടാണ്, ഫ്രണ്ടിന്റെ വീടാണ്, ഓക്കെ, നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസം നിന്നോളൂ. പക്ഷേ പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ഒരാളെ വിളിച്ചു, അയാൾ എൻ്റെ ഫ്രണ്ടാണ്, ഫോണിൽ വിളിച്ച് സംസാരിച്ച പരിചയമാണെന്ന് പറഞ്ഞ് യാത്ര ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ നിങ്ങൾ ഒരു വീട്ടിലും പോയി നിൽക്കാതെ ഹോട്ടൽസിൽ റൂം എടുത്ത് നിങ്ങൾ സേഫ് ആയിരിക്കുക. നിങ്ങൾ യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് എന്തായാലും നിങ്ങൾ സേഫ് ആയിരിക്കും. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ശല്യങ്ങളോ ഇതൊന്നും ഉണ്ടാവില്ല. കാര്യം വൈഫൈ ഒക്കെ ഒന്ന് ഓണാക്കി അല്ലെങ്കിൽ നെറ്റ് റീചാർജ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് നിങ്ങളുടെ എന്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായാലും ഒരു ലൈവോ ഒരു ആ സമയത്ത് ഇൻസ്റ്റയിലോ യൂട്യൂബിലോ ഒരു ലൈവ് പോയാൽ ആ പ്രശ്നം അപ്പം നിങ്ങൾക്ക് പരിഹരിക്കപ്പെടും അല്ലേ? അപ്പം അതുകൊണ്ട് ഇതുപോലെ ഇനി അരുണിമ ഇതുപോലുള്ള സീൻ ക്രിയേറ്റ് ചെയ്യാതെ തന്നോടുള്ള ഇഷ്ടം നിലനിർത്തിക്കൊണ്ട് പറയുന്നതാണ്. ഒരുപാട് ഭയങ്കര ആരാധന തോന്നിയ ഒരു വ്യക്തിയാണ് തന്നോട്. ഇതുപോലെ ജീവിക്കാൻ ഭാഗ്യം ഇല്ലാതായി പോയല്ലോ എന്ന് വിചാരിച്ച് ഒരുപാട് വിഷമിച്ച ഒരാളാണ് ഞാൻ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇഷ്ടം കൊണ്ട് പറയുകയാണ്, ഇനിയെങ്കിലും ഒരു വീട്ടിലും വലിഞ്ഞു കയറിപ്പോയി നിന്നിട്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് ഇറങ്ങി പോകാതെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ, നല്ലൊരു ഹോട്ടലിലോ എവിടെയെങ്കിലും വല്ല റൂം സ്റ്റേ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഹോം സ്റ്റേയിലൊക്കെ പോയിട്ട് പൈസ കൊടുത്തിട്ട് ആരുടെ കയ്യിൽ നിന്നും 10 പൈസ ചെലവാക്കാതെ, ഇഷ്ടംപോലെ യൂട്യൂബ് വരുമാനം ഉണ്ടല്ലോ, അതിന്ന് പൈസ എടുത്ത് ചെലവാക്കി ജീവിക്കാൻ നോക്കുക. ഇനിയും ഒരുപാട് ലോകം ചുറ്റി ഒരുപാട് കാഴ്ചകൾ ഞങ്ങളെ കാണിക്കാനുള്ള ആളാണ് താൻ. അപ്പോൾ ഇനി ഇതുപോലുള്ള മണ്ടത്തരം ചെയ്യാതിരിക്കുക. അപ്പം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇത്രയാണ് പറയാൻ തോന്നിയത്. ഒരുപാട് പേരുടെ വീഡിയോ കണ്ടിട്ട് റെഫർ ചെയ്തിട്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആണിത്. എൻ്റെ അഭിപ്രായം ഇതാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. Thank you so much.